വാണിയംകുളം പനയൂരിൽ ആറു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. വള്ളാരംപാറ, പനയൂർ ഭാഗത്തുള്ള കുട്ടികളും യുവതികളും ഉൾപ്പെടെയുള്ളവർക്കാണ് കടിയേറ്റത്. കടിയേറ്റവരെ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. തെരുവുനായ്ക്കളുടെ എണ്ണം കൂടിയതോടെ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. കഴിഞ്ഞ ദിവസം കൂനത്തറയിലും മൂന്ന് പേർക്ക് കടിയേറ്റിരുന്നു.
എനിക്ക് വരുന്ന വഴിക്ക് ഒരു പട്ടി വന്നതാണ്. അതങ്ങനെ കാലിൽ കടിച്ചു. കാലിൽ കടിച്ചപ്പോൾ ഞാൻ തടയാൻ നോക്കിയതാണ് കൈ വെച്ച്. അപ്പോൾ അത് കയ്യിൽ കടിച്ചു. പിന്നെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി ബാഗോട്ട് തള്ളിയപ്പോൾ പിന്നെ രണ്ട് ചേട്ടന്മാർ വന്നു. അവർ വന്നിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്.
പേവിഷബാധയുള്ള നായ്ക്കളാണോ കടിക്കുന്നതെന്നതാണ് ഭീതി പരത്തുന്നത്. കടിയേൽക്കുന്നവർക്ക് പ്രതിരോധ മരുന്ന് ലഭിക്കണമെങ്കിൽ തൃശൂർ മെഡിക്കൽ കോളേജിനെ സമീപിക്കണം.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.